Welcome to Siji Talks. നമുക്കറിയാം, 1, 3, 5, 7, 9 ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകളാണ് ഈ വർഷം മാറ്റം വന്നിട്ടുള്ളത്. അതിൽ ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ പാർട്ട് 1, അതിൽ ഫസ്റ്റ് ചാപ്റ്ററായ ലോകത്തിന്റെ നെറുകയിൽ എന്ന ഭാഗമാണ്, എന്ന ചാപ്റ്ററാണ് ഇന്ന് ഈ ഭാഗത്തിൽ നോക്കാൻ പോകുന്നത്. അതിൽ നമുക്കറിയാം, ഇന്ത്യ, നമ്മുടെ രാജ്യമായ ഇന്ത്യ എന്നത് ഒരു മിശ്ര ബഹുസ്വര സംസ്കാരത്തിന്റെ നാടാണ്. മിശ്ര എന്ന് പറയുമ്പോൾ അറിയാം, മിശ്രം, ഒരുപാട് പല സംസ്കാരത്തിന്റെയും, ഒരു സംസ്കാരം തന്നെയല്ല, പല നാടുകളിലും പല സംസ്കാരം നിലകൊള്ളുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആദിമകാലം മുതൽക്കേ പല ദേശങ്ങളിൽ നിന്നും ഇവിടേക്ക് വന്നെത്തിയ പ്രാകൃത ജനവിഭാഗങ്ങളും പിൽക്കാലത്ത് പല ഘട്ടങ്ങളിലായി പല വഴികളിലൂടെ ഇന്നാട്ടിൽ വന്നെത്തുകയും സഹസ്രാബ്ദങ്ങളായി ഇവിടെ ജീവിക്കുകയും ചെയ്ത അനവധിയായ മനുഷ്യ സമൂഹങ്ങൾ വഴിയുമാണ് മറ്റൊരു രാജ്യത്തും കാണാൻ കഴിയാത്ത ഒരു സാംസ്കാരിക വൈവിധ്യം ഇവിടെ രൂപപ്പെട്ടത്. അപ്പോൾ പണ്ട് കാലത്തുള്ള പ്രാകൃത ജനവിഭാഗങ്ങളും പിൽക്കാലത്ത് വന്നിട്ടുള്ള പല ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ നാട്ടുകളിൽ വന്നെത്തുകയും അവിടെ ജീവിക്കുകയും ചെയ്ത മനുഷ്യ സമൂഹങ്ങൾ വഴിയാണ് മറ്റുള്ള രാജ്യങ്ങളെക്കാൾ അപേക്ഷിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള മിശ്ര ബഹുസ്വര സംസ്കാര നാടായിട്ട് നമുക്ക് കാണപ്പെടുന്നത്. അതിൽ ഭാഷ, ഓരോ നാടിന്റെയും ഭാഷ വ്യത്യാസമാണ്. നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഭാഷയിൽ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ ഭാഷ, വേഷഭൂഷാദികൾ, നമ്മുടെ കേരളീയരുടെ വേഷമായിരിക്കില്ല മറ്റുള്ളൊരു സംസ്ഥാനത്ത് ചെന്നാൽ. അതേപോലെ ഭാഷ, വേഷഭൂഷാദികൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, കൃഷി എന്നിങ്ങനെ നിരവധി രംഗങ്ങളിൽ ഈ വൈവിധ്യം പ്രകടമാണ്. ഇന്ത്യയിലെ ഈ സാംസ്കാരിക വൈവിധ്യത്തിന് പിന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭൂപ്രകൃതി വൈവിധ്യത്തിന് ഗണ്യമായിട്ടുള്ള പങ്കുണ്ട്. വടക്ക് ഭാഗത്ത് വൻ കോട്ട പോലെ രാജ്യത്തിന്റെ അതിരായിട്ട് നിലകൊള്ളുന്ന ഉത്തരപർവ്വത മേഖല, അതിന് തൊട്ട് തെക്ക് ഭാഗത്തായിട്ട് ഫലഭൂയിഷ്ഠവും വിശാലവുമായിട്ടുള്ള സമതല പ്രദേശം, പടിഞ്ഞാറ് മരുപ്രദേശം, മധ്യഭാഗത്ത് അതിവിശാലമായിട്ടുള്ള പീഠഭൂമി, കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ സുദീർഘമായ തീരദേശങ്ങൾ, അങ്ങനെ തീരദേശങ്ങളും അതുപോലെ ദ്വീപസമൂഹങ്ങളും ഇവയൊക്കെ ചേർന്നതാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ ഈ വൈവിധ്യം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണുന്ന സാധിക്കുന്നുണ്ട്.
അതിൽ ഭൂപ്രകൃതിയിലെ ഈ വൈവിധ്യവും രാജ്യത്തിന്റെ സവിശേഷമായുള്ള സ്ഥാനവുമാണ് മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നതിന്. ഇന്ത്യയിൽ മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വരാം. അതിന് നമ്മൾ ആൻസർ എന്താ പറയുന്നത്? ഭൂപ്രകൃതിയിലെ വൈവിധ്യവും രാജ്യത്തിന്റെ സവിശേഷമായ സ്ഥാനവും. ഇതൊക്കെ ചേർന്ന് നൂറ്റാണ്ടുകളായിട്ട് ഇന്ത്യയിലെ കൃഷി, ജനജീവിതം എന്നിവ ക്രമപ്പെടുത്തിയിരിക്കുന്നു. വൈവിധ്യങ്ങളേറെയുണ്ടെങ്കിലും അതിനിടയിലും ഏകത്വത്തിന്റെ ഒരു നേർത്ത നൂലുകൊണ്ട് ഈ നാടിനെയും ജനങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഘടകങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ 5 വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന്, ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ 5 വിഭാഗമായി തിരിക്കുന്നു. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഇവിടെ നമ്മൾക്ക് ഇന്ത്യയുടെ ഭൗതിക ഭൂപടത്തിന്റെ ഒരു ഭാഗം കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചാൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്കു കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. ഉത്തരപർവ്വത മേഖല ഏതിലെ ഭാഗത്താണ് ഉത്ഭവിക്കുന്നത്? ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്കു കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. അതിൽ ആ ഭൂപടം അവിടെ നൽകിയിട്ടുണ്ട്. ആ ഭൂപടം പരിശോധിച്ച് ഉത്തരപർവ്വത മേഖലയുടെ സ്ഥാനം മനസ്സിലാക്കാനും പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകൾ ഏതാണെന്നും കണ്ടെത്തി പട്ടികപ്പെടുത്താൻ വേണ്ടി ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട് പേജ് നമ്പർ 9-ൽ. അതിൽ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വതനിരയുടെ ഒരു പേര് അവിടെ കൊടുത്തിട്ടുണ്ട്, കുൻലൂൻ. പിന്നെ ഹിന്ദുകുഷുണ്ട്, അതുപോലെ ടിയാൻഷാൻ ഉണ്ട്. ഇതാണ് പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റുള്ള പർവ്വതനിരകൾ. അപ്പോൾ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്കുകിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയിട്ടുള്ള ഈ പർവ്വതനിരകൾ, അതായത് ഉത്തര പർവ്വത മേഖല, ശിലാപാളികൾക്ക് വലനം, ഫോൾഡിംഗ് സംഭവിച്ച് രൂപപ്പെടുന്ന മടക്ക് പർവ്വതങ്ങളാണ്. അപ്പോൾ എന്താണ് മടക്ക് പർവ്വതങ്ങൾ എന്ന് നോക്കാം. ഭൂവൽക്കത്തിലെ ശിലാപാളികൾക്ക് സമ്മർദ്ദബലത്താൽ മടങ്ങി മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. അതായത് ഭൂവൽക്കത്തിലെ ശിലാപാളികൾ നമ്മൾ കഴിഞ്ഞ 8ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ച്. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഭൂവൽക്കത്തിൻ്റെ ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. അതിനെ നമ്മൾ വലനം, ഫോൾഡിംഗ് എന്ന പ്രക്രിയയിലൂടെയാണ് മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. അതിൽ ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ ഇത്തരത്തിൽ രൂപപ്പെട്ടതാണ്. അപ്പോൾ ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെടുന്ന മടക്കു പർവ്വതങ്ങളാണ് ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്. അതിൽ പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഉത്തര പർവ്വത മേഖല. 150 മുതൽ 400 കിലോമീറ്റർ വരെയാണ് ഉത്തരപർവ്വത മേഖലയുടെ വീതി. ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞിട്ടുള്ള നല്ല സവിശേഷമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് ഉത്തര പർവ്വത മേഖല. ഈ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ ഉത്തരമേഖല 2400 കിലോമീറ്റർ വരെ, അതായത് പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. 150 മുതൽ 400 കിലോമീറ്റർ വരെയാണ് അതിൻ്റെ വീതി. അതിൽ ഉയരം കൂടിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളുമുണ്ട്. അപ്പോൾ ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് ട്രാൻസ് ഹിമാലയം, രണ്ട് ഹിമാലയം, 3 കിഴക്കൻ കുന്നുകൾ. ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ 3 വിഭാഗങ്ങളായി തിരിക്കുന്നു: ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഇനി അവിടെ ചെറിയ ബോക്സിൽ എന്താണ് പർവ്വതങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 900 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെ നമ്മൾ പൊതുവെ പർവ്വതങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ശരാശരി ഒരു 900 കിലോമീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളുണ്ടെങ്കിൽ നമ്മളതിനെ പർവ്വതങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൽ ഉത്തരപർവ്വത മേഖലയിൽ 3 വിഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞു: ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. അതിൽ ആ 3 വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ ഏതെല്ലാമാണെന്ന് ഈ ഹിമാലയ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന, അതായത് ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഈ ഭൂപടത്തിൽ നോക്കി കണ്ടെത്തണം. അതിൽ ട്രാൻസ് ഹിമാലയം എന്ന് പറയുമ്പോൾ അതിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് കാരക്കോറം. പിന്നീട് വരുന്നതാണ് ലഡാക്ക്, സസ്കർ. ട്രാൻസ് ഹിമാലയത്തിൽ കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇനി രണ്ടാമത് വരുന്നതാണ് ഹിമാലയം. അതിൽ നമുക്ക് കാണാൻ പറ്റും ഹിമാദ്രി. ഹിമാദ്രീൻ്റെ വിഭാഗം അതിൽ പിന്നെ വേറെ വരുന്നത് ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിൽ മൂന്നെണ്ണം വരുന്നുണ്ട്: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. കിഴക്കൻ കുന്നുകൾ അതിലൊരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട് നാഗാ കുന്നുകൾ. വേറെ വരുന്നത് ഖാസി, ഗാരോ, ജയന്തിയ, മിസോ. അങ്ങനെയുള്ള വിഭാഗങ്ങളാണ് കിഴക്കൻ കുന്നുകൾ എന്നതിൽ വരുന്നത്. അപ്പോൾ ഉത്തരപർവ്വത മേഖലയെ 3 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഓരോ വിഭാഗങ്ങളിലും പർവ്വതനിരകൾ ഏതൊക്കെയാണ് വരുന്നത് നോക്കി. ട്രാൻസ് ഹിമാലയത്തിൽ കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഹിമാലയത്തിൽ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. കിഴക്കൻ കുന്നുകളിൽ നാഗാ കുന്നുകൾ, ഖാസി, ഗാരോ, ജയന്തിയ, മിസോ. അതൊക്കെയാണ് ആ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇതിൽ ഏറ്റവും വടക്ക് കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നു. അതിന് ഇപ്പോൾ നമ്മൾ പറയാം ട്രാൻസ് ഹിമാലയം. ട്രാൻസ് ഹിമാലയം ഏറ്റവും വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതിന് ശരാശരി 3000 മീറ്റർ ഉയരമാണ് ട്രാൻസ് ഹിമാലയത്തിനുള്ളത്. അതിൽ ഏകദേശം 40 കിലോമീറ്ററാണ് അതിൻ്റെ വീതി. 965 കിലോമീറ്റർ നീളവുമുണ്ട്. അപ്പോൾ 3000 മീറ്ററാണ് ഉയരം. അതിൽ ഏകദേശം 40 കിലോമീറ്റർ വീതിയും 965 കിലോമീറ്റർ നീളവുമുണ്ട്. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നു. കാരക്കോറം നിര അത് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വത നിരകൾ നമുക്ക് ഈ ഭൂപടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര നിരകൾ. ഇതിനെ നമ്മൾ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെയാണ് ഈ പർവ്വതനിരകളുടെ പേര് അറിയപ്പെടുന്നത്. നമ്മൾ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്ന പർവ്വതനിരകൾ ഏതെല്ലാമാണെന്ന് പറഞ്ഞു? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര രേഖകൾ, അതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇവ മൂന്നും, ഈ സമാന്തര പർവ്വതങ്ങൾ ഇവ മൂന്നും ചേർന്നതാണ് ഹിമാലയം എന്ന് അറിയപ്പെടുന്നത്. ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും ഈ മൂന്ന് സമാന്തര പർവ്വതനിരകൾ ചേർന്നതാണ് ഹിമാലയം. അപ്പോൾ അവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഈ ഭൂപടം നിരീക്ഷിച്ച് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നീ നിരകളുടെ സ്ഥാനം കണ്ടെത്തി അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ കണ്ടെത്താൻ. ഹിമാദ്രിയും ഹിമാചലും അതേപോലെ സിവാലിക്കും ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ കണ്ടെത്താൻ. ഇനി അതിൽ വേറെ പറയുന്നത്, ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതിയുണ്ട്. സിവാലിക് നിരയുടെ ഏകദേശം വീതിയാണ് അവിടെ പറയുന്നത്, 60 മുതൽ 150 കിലോമീറ്റർ വരെ. ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഒരു ഭാഗമാണ് സിവാലിക് എന്ന് പറയുന്നത്. ആ സിവാലിക്കിന് ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെയാണ് അതിന്റെ വീതി. അത് ഹിമാലയത്തിന്റെ പുറമേയുള്ള ഭാഗമായതിനാൽ അതിനെ ഔട്ടർ ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇനി സിവാലിക്കിന് വടക്കായിട്ട് സമുദ്രനിരപ്പിൽ നിന്നും 3500 മുതൽ 4500 മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. സിവാലിക്കിന് വടക്ക് ഭാഗത്തായിട്ട് 3500 മുതൽ 4500 മീറ്റർ വരെ ഉയരമുള്ള ഒരു പർവ്വതനിരയാണ് ഹിമാചൽ. ലെസർ ഹിമാലയം എന്ന പേരിലും ഈ നിര, അതായത് ഹിമാചൽ, അറിയപ്പെടുന്നുണ്ട്.
ഹിമാചലിന് ഏകദേശം 60 മുതൽ 80 കിലോമീറ്റർ വരെയാണ് അതിന്റെ വീതി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഹിമാദ്രി. നമ്മൾ സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി. ഹിമാദ്രി ഗ്രേറ്റർ ഹിമാലയം എന്ന പേരിലും ഇന്നർ ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇത് ഏകദേശം 6100 മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വത നിരയാണ്. ഏകദേശം 25 കിലോമീറ്ററാണ് ഇതിന്റെ വീതി. മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണ് ഇപ്പോൾ ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഏതിലാണ്? ഹിമാദ്രിയിലാണ്. 6100 മീറ്റർ മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാദ്രി. ഏകദേശം 25 കിലോമീറ്ററാണ് ഇതിന്റെ വീതി. മഞ്ഞ് മൂടപ്പെട്ട പർവ്വതനിരകളാണ് ഹിമാദ്രി. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഹിമാദ്രിയിലാണ്. അപ്പോൾ നമ്മൾ ട്രാൻസ് ഹിമാലയത്തിന്റെയും ഹിമാലയത്തിന്റെയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് ചർച്ച ചെയ്തത്.